എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഈ ഇറാനെ കുറിച്ചുള്ള നുണ ന്യൂസുകൾ, വ്യാജ പ്രചരണങ്ങൾ അവസാനിക്കുന്നില്ല. ഇറാനില് എല്ലതും കെട്ടടങ്ങി, എല്ലതും പ്രശ്നം തീർന്നു. അവിടുത്തെ ജനങ്ങൾ തന്നെ ഒറ്റക്കെട്ടായി തെരുവിലേക്ക് ഇറങ്ങി. അത് തെരുവിലേക്ക് ഇറങ്ങാൻ കാരണമുണ്ട്. എന്താന്ന് വെച്ചാല് ഈ ഇറാഖിനെ കുറിച്ച് നുണകൾ പറഞ്ഞുണ്ടാക്കിയപ്പോ അവിടുത്തെ ജനങ്ങൾ തെരുവിലിറങ്ങിയില്ല. ലിബിനെ കുറിച്ച് നുണ പറഞ്ഞുണ്ടാക്കിയപ്പോ അവിടുത്തെ ജനങ്ങൾ തെരുവിലിറങ്ങിയില്ല. സിറിയത്തെ ജനങ്ങളെ കുറിച്ച് നുണ പറഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയില്ല. അഫ്ഗാനിസ്ഥാനത്തെ ജനങ്ങളെ കുറിച്ച് നുണ പറഞ്ഞപ്പോൾ അവരും തെരുവിലിറങ്ങിയില്ല. അതിന്റെ അന്ത്യ ഫലം എന്തായിരുന്നു? ആ രാജ്യങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടു. അപ്പോ അതുകൊണ്ടാണ്, അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇറാന്റെ ജനത തെരുവിലിറങ്ങിയിട്ടുള്ളത്. അതായത് എല്ലാ തുറയിൽപ്പെട്ട ആൾക്കാരും, വികലാംഗർ വരെ തെരുവിലിറങ്ങിയിരിക്കുകയാണ് ഈ സർക്കാരിനോട് ഐക്യദാർഢ്യം കാണിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഖമനേയിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്. കാരണം അതാണല്ലോ ഇപ്പൊ ഏറ്റവും വലിയ നുണ ന്യൂസ്. ഖമനയിയുടെ ഭരണം, ആ ഭരണത്തിൽ വിങ്ങിപ്പൊട്ടി വിമ്മിഷ്ടപ്പെട്ടുകൊണ്ട് സ്ത്രീകളൊക്കെ ഇസ്ലാം മതം വിട്ട് ചാടി 50,000 പള്ളി അടച്ചുപൂട്ടി എന്നൊക്കെയുള്ള ഒരുപാട് പ്രചരണം. പിന്നെ അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോ അവരുടെ സർക്കാരിനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, ഇറാനിയൻ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നത് ആരാണ്? അമേരിക്കയിലിരിക്കുന്ന ആൾക്കാർ. ഇത് അവരാണ് തീരുമാനിക്കുക. കാനഡയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും ഇറ്റലിയിലും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരാണ് തീരുമാനിക്കുക അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ സർക്കാരിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം. അങ്ങനെ എല്ലാതും കൂടി ഇങ്ങനെ പിന്നെ ദീർഘദൃഷ്ടിയിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇന്ത്യൻ ജനങ്ങളെ കുറിച്ചാണ്. ഇന്ത്യൻ ജനങ്ങൾക്കാണ് ഈ സർക്കാരിനെ ഇഷ്ടമില്ലാത്തത്, മോദി സർക്കാരിനെ ഇഷ്ടമില്ലാത്തത്. കാരണം എന്താണ്? ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് വന്നിട്ടാണ് ബോംബ് ചെയ്ത് ഈ മോദിനെ ആട്ടി ഓടിക്കേണ്ടത്. അല്ലെങ്കിൽ മോദിനെ തട്ടിക്കൊണ്ടുപോയാലും മതി, എന്നാൽ തന്നെ ശല്യം തീർന്നു. മോദിനെ അമിത്ഷാനെയും ആ മഡൂറോനെ കൊണ്ടുപോയതുപോലെ. അപ്പൊ അതൊക്കെ വിട്ടിട്ട് ഇറാനിൽ ഇത്രയും ഐക്യദാർഢ്യമുള്ള രാജ്യത്ത് പോയിട്ടാണ് ഇവര് സർക്കസ് കാണിക്കാൻ നോക്കുന്നത്. അത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ നിരവധി തവണ പറഞ്ഞതാണ്. അത് ഇസ്രായേലിന് വഴി വെട്ടി കൊടുക്കാനാണ്. ഇസ്രായേലിന്റെ ആ വികസനം ഉണ്ടല്ലോ, അവരുടെ ഗ്രേറ്റർ ഇസ്രായേൽ, അതിനുള്ള പാത സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണ് ഈ കളികളൊക്കെ തന്നെ കളിക്കുന്നത്. പിന്നെ ഇറാൻ പോലത്തെ രാജ്യം കിട്ടിയ സുഖല്ലേ, അവിടുത്തെ മുഴുവൻ ഈ പറയുന്ന ക്രൂഡ് ഓയിലും സ്വർണവും വെള്ളിയും എന്ന് വേണ്ട സർവ്വസാധനവും മോഷ്ടിക്കാലോ. അതൊക്കെയാണ് ലക്ഷ്യം. കാരണം മോഷണമാണല്ലോ ഈ ഇസ്രായേലിന്റെ അമേരിക്കയുടെ ഒരു തന്ത്രം തന്നെ. എന്നാലും നമുക്ക് ഈ വീഡിയോയിൽ വീണ്ടും കുറച്ച് സംഗതികൾ കാണിക്കാനുണ്ട്. കാരണം കേരളത്തിൽ വരെ ഇപ്പോ ആ നുണപ്രചരണം തലയിലേറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ആ നുണപ്രചരണം എത്ര വലിയ നുണയാണെന്ന് മനസ്സിലാക്കി തരാൻ കൂടിയിട്ടാണ് ഈ വീഡിയോ.
വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തിയാർജിച്ചതോടെ ഇറാനു നേരെ സൈനിക നടപടിക്കൊരുങ്ങി അമേരിക്ക. എല്ലാ സാധ്യതകളും പരിഗണനയിലെന്ന് US president Donald Trump. ഏത് സാഹചര്യം നേരിടാനും ഒരുങ്ങിയിരിക്കാൻ ഇറാൻ സുരക്ഷാ സേനകൾക്ക് നിർദ്ദേശം. ടെഹ്റാനിൽ ലക്ഷങ്ങളെ അണിനിരത്തി സർക്കാർ അനുകൂല റാലി സംഘടിപ്പിച്ചു.
അതായത് ഇത് മീഡിയ വൺ ആണ്. ഈ മീഡിയ വണ്ണിൽ വരെ പറയുന്നത് അവിടെ പ്രക്ഷോഭം ശക്തിപ്പെട്ടു എന്നാണ്. അവിടെ പ്രക്ഷോഭം ശക്തിപ്പെട്ടോ? അവിടെ പ്രക്ഷോഭം കെട്ടടങ്ങുകയാണ് ചെയ്തത്. ഇപ്പോ സീറോ ആണ്, സീറോ പറഞ്ഞ സീറോ ആണുള്ളത്. അത് തെളിയിക്കാൻ കൂടിയാണ് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഞങ്ങൾ സർക്കാരിന്റെ കൂടെയാണ്, രാജ്യത്തൊരു പ്രശ്നവും ഇല്ലാന്ന് തെളിയിക്കാൻ വേണ്ടി എല്ലാ സ്ഥലത്തുനിന്നാണ് ലൈവ് വീഡിയോകളാണ് ഇടുന്നത്. അതൊക്കെ മുന്നിലുണ്ടാകുമ്പോൾ അതൊക്കെ തിരസ്കരിച്ചുകൊണ്ട് മീഡിയ വൺ പോലത്തെ ചാനൽ ഇത് പറയുകയാണെങ്കിൽ മറ്റുള്ള ചാനലുകളുടെ കാര്യം പറയാനുണ്ടോ? എന്തായിരിക്കും അവസ്ഥ? ഇതിനേക്കാൾ ഭീകരമായ നുണകളാണ് അവർ പറയാ. അപ്പൊ അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ ടെഹ്റാനിലെ ഇൻക്ലാബ് സ്ക്വയർ, അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഹെലികോപ്റ്ററിൽ തന്നെ ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ കാണിക്കുകയാണ് ലൈവായിട്ട്. കണ്ടു നോക്കി.
مردم عزیز ایران، من از فراز آسمان تهران امروز دوشنبه 22 دی ماه 1404 ساعت 15:10 برای شما گزارش می‌کنم. این تصویر حضور مردم تهران است، نمادی از اتحاد مقدس ایرانی ها مقابل سرکردگان تروریست های وحشی مسلح، یعنی آمریکا و رژیم صهیونیستی.
ടെഹ്റാനിലത്തെ പ്രധാനപ്പെട്ട പാതയാണിത്. ആ പാത എത്ര നീളുണ്ട് നോക്കണം. ഈ തല മുതൽ ആ തല വരെ നിരവധി കിലോമീറ്ററുകളാണ്. അത്രയും ദൂരം ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് ഒരു സൂചിട്ട നിലത്തെത്തില്ല, അങ്ങനെ ജനം നിറഞ്ഞിരിക്കുകയാണ്. അത്രയും ദശലക്ഷക്കണക്കിന് ജനങ്ങളിൽ അത് കണ്ടെത്താനറിയാലോ, തട്ടമിടാത്ത സ്ത്രീകൾ ഇസ്ലാം മതം വിട്ടുകൊണ്ട് സിഗരറ്റ് വലിച്ചിട്ടാണ് വരുന്നത്, അത് കണ്ടെത്താൻ മനസ്സിലാക്കാം. അങ്ങനെ ജനങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അത് ഇങ്ങനെ എവിടെ താഴെ നിന്ന് കാണിച്ചാൽ ആൾക്കാർ വിശ്വസിക്കൂല. അതുകൊണ്ട് ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയിട്ടാണ് കാണിക്കുന്നത്, ലോകം മുഴുവൻ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ വാർത്തൊക്കെ മറച്ചു വെക്കുകയാണ്. ഇതൊക്കെ ഈസിയായിട്ട് കിട്ടും. ഈ വാർത്തൊക്കെ ഇപ്പൊ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ ചാനലിലും കിട്ടും. പക്ഷെ മനഃപൂർവ്വം കാണിക്കില്ല എന്ന് ശാഠ്യം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. കണ്ടു നോക്കിയേ,
امروز مردم تهران در کنار همه مردم ایران یک صدا برخورد قاطع با تروریست های مسلح و عناصر وابسته به آنها را فریاد می‌زنند. اینجا میدان انقلاب تهران، خیابان انقلاب به سمت چهارراه ولیعصر.
ഇതാണ് ടെഹ്റാനിലത്തെ ഇൻക്ലാബ് സ്ക്വയർ. അത് ഇപ്പൊ ഹെലികോപ്റ്ററിൽ നിന്നാണ്, ഞാൻ നിങ്ങൾക്ക് താഴ്ന്നും കാണിച്ചു തരാം. ഇനിതാ ഇത് മറ്റൊരു സ്ഥലത്ത്, ടെഹ്റാനിലെ ഇൻക്ലാബ് സ്ക്വയർ അല്ല, വേറൊരു സ്ഥലത്ത് എന്താണ് കണ്ടോക്കെ. ഇത് വേറൊരു സ്ഥലത്ത് രാത്രി സമയത്ത്.
ഈ പ്രതിഷേധങ്ങളൊക്കെ ഇറാൻ സർക്കാരിനെതിരെയാണോ അതോ അമേരിക്ക ഇസ്രായേലിനെതിരെയാണോ? ആ മുദ്രാവാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മതി. പിന്നെ അക്രമകാരികളാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നിങ്ങനെ മുദ്രാവാക്യം വിളിക്കൂല, അവരെല്ലാ സ്ഥലം അടിച്ച് തകർക്കുക ചെയ്യുക. അതൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ ഇത് സർക്കാരിനെ പിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പിന്നെ വൻ വൻ റാലികളാണ്. കാരണം ഇന്ത്യയിൽ പോലും ഇത്രയും ജനങ്ങളെ നമുക്ക് ഒരു റാലിയിൽ കാണുക അസാധ്യമാണ്. അത്രയും ആൾക്കാരാണ് വരുന്നത്.
لبیک یا خامنه ای، لبیک یا حسین.
برو اونورش وایسا، برو اونورش وایسا.
لبیک یا خامنه ای، لبیک یا حسین.
لبیک یا حسین.
ولی امر مسلمین ضیاء هر دو.
ലബ്ബൈക യാ ഖമനൈ എന്ന് പറഞ്ഞാൽ ഖമനൈ നശിച്ചു പോട്ടെ എന്നല്ലല്ലോ അർത്ഥം. ഖമനൈ നീനാൾ വാഴട്ടെ എന്നല്ലേ, ഉയരട്ടെ ഉയർത്തപ്പെടട്ടെ എന്നല്ലേ, നന്നാവട്ടെ എന്നല്ലേ. അപ്പൊ അതാണ് അവിടെ പറയുന്നത്. ഇതാണ് പിന്നെ ടെഹ്റാനിലെ ഇൻകുലാബ് സ്ക്വയർ. കണ്ടോക്കിയ. അപ്പോ ഇതൊക്കെ ഞാൻ കാണിക്കാനുള്ള കാരണം എന്താ അറിയോ? കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കിത് തെളിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ എത്ര കാണിച്ചിട്ടും കാര്യമില്ല, ഇതിങ്ങനെ ഈ നോണപ്രചരണം നടന്നുകൊണ്ടേയിരിക്കും. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം എല്ലാ തുറയിലും പെട്ട ആൾക്കാർ ഇതാ വരുന്നു. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം. കലാപകാരികളാണെങ്കിൽ എല്ലാതും കത്തിക്കുക ചെയ്യുക. ഇവർ കത്തിക്കുകയാണ്. കുട്ടികളടക്കം വാർദ്ധക്യം ബാധിച്ചവര്, വികലാംഗർ എല്ലാവരും സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന രംഗങ്ങളാണ്. പിന്നെ തട്ടമിടാത്ത സ്ത്രീകളാണ് ഈ വരുന്നൊക്കെ, ഇസ്ലാം മതം വിട്ടവര്. കാരണം അവിടെ നേരത്തെ പറഞ്ഞ പോലെ 50,000 പള്ളിയൊക്കെ പൂട്ടിയല്ലോ കേരളത്തിൽ. പറയണത് വാർത്തയാണ്, നമുക്കറിയില്ല, ഇറാനിയരെ അറിഞ്ഞിട്ടില്ല, കേരളത്തിലൊക്കെ അറിഞ്ഞിരിക്കണ്. അപ്പോ അത്രയും ജനനിബിഡമായ പിന്തുണയുള്ള ഒരു സർക്കാരാണ് അവിടെ ഉള്ളത്. അവര് അത് ഉണ്ടെന്ന് മാത്രം, ഐക്യദാർഢ്യം ഉണ്ടെന്ന് മാത്രമല്ല, അവരെല്ലാവരും ഒറ്റക്കെട്ടിൽ പറയുന്നത്, ഒറ്റ സ്വരത്തിൽ പറയുന്നത്, ഞങ്ങൾക്ക് ഇസ്രായേല് അമേരിക്ക അങ്ങോട്ട് അടുക്കന്നെ വേണ്ട, നിങ്ങളല്ല ഞങ്ങളുടെ രാജ്യത്തെ കാര്യം തീരുമാനിക്കേണ്ടത്, ഞങ്ങൾ തീരുമാനിച്ചോളാം, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ തൽക്കാലം നിങ്ങളുടെ പണി നോക്കിപ്പോ എന്നൊക്കെയാണ് ആ മുഴുവൻ മുദ്രാവാക്യങ്ങളിലും പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആവർത്തിച്ച് പറയുന്നത്, ഇറാനിൽ ഇപ്പൊ സീറോ ആക്രമണങ്ങളാണുള്ളത്, കലാപങ്ങളാണുള്ളത്, ഒന്നുമില്ല. എല്ലാവരെയും പിടിച്ചു കൊണ്ടുപോയി എന്ത് ചെയ്തു എന്ന് പറയാൻ തന്നെ നിങ്ങൾക്കറിയാം. പലരിനെയും അപ്പൊ തന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ തന്നെ വെച്ച് വെടിച്ചു കൊന്നു. പലരിനെയും ക്രെയിന് കൊണ്ടുവന്നു, പിക്കപ്പിലുള്ള ക്രെയിൻ ഉണ്ടല്ലോ അത് കൊണ്ടുവന്നു. അതാണ് ഏറ്റവും എളുപ്പം തൂക്കിക്കൊല്ലാന്. തുരുതുരേനെ തൂക്കിക്കൊന്നു. സംശയം ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. കാരണം യൂട്യൂബ് സമ്മതിക്കൂല. കാണിക്കാൻ ഒരുപാട് കാര്യമുണ്ട്, യൂട്യൂബിൽ സമ്മതിക്കൂലല്ലോ, പോളിസി വയലേഷൻ അല്ലേ. അപ്പൊ അതൊക്കെ അനുസരിച്ച് പോവുകയാണെങ്കിൽ ഇത്രയൊക്കെ തന്നെ കാണിക്കാൻ പറ്റുള്ളൂ. ഇതന്നെ കൂടുതലാണ്, ബാക്കി നിങ്ങൾക്ക് തന്നെ പരിധിയാൽ കിട്ടാവുന്നതാണ്. ഓക്കെ, വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതാ വരുന്ന അടുത്ത നുണ. ഇതാ എന്താണ് ഇങ്ങനെ ലോകത്താർക്കും കിട്ടാത്ത വാർത്ത ഈ കേരളത്തിൽ കാണാൻ കിട്ടുന്നത്, അതും ഇതുപോലത്തെ സംഘി തീവ്രവാദി ചാനലുകളിൽ. ഇവർക്ക് എവിടെ നിന്ന് കിട്ടും ചോദിച്ചാൽ സ്വന്തം തലക്കകത്ത്. ആരാ തെളിവ്? എന്റെ നാവന്നെ. എന്റെ തലക്കകത്ത് ഉദിച്ചൊരു വാർത്ത ഞാൻ പറയുന്നു, എന്റെ നാവ് തെളിവ്, നിങ്ങൾ എന്താ ചെയ്തോ എന്നുള്ള നിലക്ക് ധാർഷ്ട്യത്തോടു കൂടി കാണിക്കുന്ന ഓരോ വാർത്തയാണ്. എന്താ പറയുന്നത്? ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാൻ US ഒത്തുതീർപ്പ് ശ്രമം നടക്കുന്നു എന്ന്. ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു ചർച്ച എവിടെയും നടക്കുന്നില്ല. അങ്ങനെ വല്ല വാർത്ത നിങ്ങൾ കണ്ടാൽ അപ്പൊ മനസ്സിലാക്കുക അത് വ്യാജ വാർത്തയാണ്. കാരണം നാണം കെട്ടവരുടെ, തോറ്റു തുന്നം പാടിയവരുടെ അവസാന ദീനരോധനം മാത്രമാണ് ഇറാൻ ഞങ്ങളുമായി വന്ന് ചർച്ച നടത്തി എന്ന് പറയുന്നത്. അത് ട്രംപ് ചില സ്ഥലത്തൊക്കെ പറയുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇവരെ എവിടുന്നോ നക്കി തുടച്ചിട്ട് എടുത്തു കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ നുണകൾ പറയുന്നത്. ഒരു ചർച്ചയും സീറോ ആണ് നടക്കുന്നത്. കാരണം യുദ്ധം ചെയ്ത് ആ രാജ്യത്ത് ബോംബിട്ട് എല്ലാം നശിപ്പിച്ചതിന് ശേഷം പിന്നെന്ത് ചർച്ചയാണ്? ചർച്ചയില്ലല്ലോ. മാത്രമല്ല ഇറാനത്തെ അധികാരികൾ തന്നെ പറയുന്നത് നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ വാ, നിങ്ങൾക്കുള്ള ഞങ്ങൾ വെച്ചിട്ടുണ്ട്, നമുക്ക് യുദ്ധക്കളത്തിൽ കാണാമെന്ന് അവർ പറയണം. അങ്ങനെ പറയുന്നവർ എന്ത് ചർച്ച? അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട കാര്യം എന്താ? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? അവരുടെ രാജ്യത്ത് ഇറാന്റെ ഉള്ളിൽ ഈ പാശ്ചാത്യരാണ് പൈസ കൊടുത്ത് സ്വാധീനിച്ച് ജനങ്ങളെ കലാപത്തിലിറക്കിയത്. പിന്നെ അതിർത്തി കടത്തിവിട്ട് മൊസാദ് ചാരന്മാരൊക്കെ കടത്തിവിട്ടത്. അങ്ങനത്തെ ആൾക്കാരുടെ എന്ത് ചർച്ചയാണ് എനിക്ക് മനസ്സിലായി. എന്താ നിങ്ങൾ ചർച്ച, പിന്നെ നിങ്ങളുടെ മൊസാദ് ചാരന്മാരെ വിടരുത് അങ്ങനെ പറഞ്ഞ ചർച്ച. അപ്പൊ ഇതൊക്കെ നുണയാണ്. ഒരു ചർച്ചയും തൽക്കാലം ഇപ്പോ നടക്കുന്നില്ല. പിന്നെ അവിടുത്തെ ഐക്യദാർഢ്യത്തിന്റെ വീഡിയോകൾ, ഫോട്ടോകൾ എത്ര വേണോ അത്ര കാണിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങളുടെ സമയം കൂടി മാനിക്കണ്ടേ, അതുകൊണ്ട് ഞാനൊക്കെ കട്ട് ഷോർട്ടാക്കിയിരിക്കുകയാണ്. പിന്നെ ഇസ്രായേലികൾ ഇപ്പോ 2 ദിവസം മുമ്പ് അർജന്റീനയിൽ ഒരു കാടിന് തീവച്ചു. പാറ്റഗോണിയ എന്ന് പറയുന്ന ഒരു കാട് ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട്. ഈ കാടിന് തീവച്ച വാർത്ത എന്താണ് കേരളത്തിലോ ഇന്ത്യയിലോ കാണിക്കാത്തത്? അല്ലെങ്കിൽ ഇതേ അർജന്റീനയിലത്തെ പ്രസിഡന്റ് ആ മേലി പറഞ്ഞിട്ടൊരാളുണ്ടല്ലോ, അയാള് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഫുട്ബോൾ ടീമിനെ ഞങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന ആൾക്കാരെ നമുക്ക് ഓർമ്മയുണ്ട്. മെസ്സിനെ വരാൻ സമ്മതിക്കില്ല എന്നൊക്കെ മെസ്സിയുടെ പോസ്റ്ററൊക്കെ കീറിക്കളഞ്ഞ് നമ്മൾ കണ്ടതാണ്. അതേ അർജന്റീനയിൽ ഇസ്രായേലികളെ ചവിട്ടി പുറത്താക്കുക പറഞ്ഞിട്ട് വൻ പ്രതിഷേധം നടക്കുകയാണ്. ഇപ്പൊ നേരത്തെ കണ്ട അതേപോലെ തന്നെ വൻ പ്രതിഷേധം നടക്കുകയാണ്.
അപ്പൊ കാലത്തിന്റെ ഒരു കാവ്യനീതി നോക്കണം. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത അതേ രാജ്യത്ത് ഇസ്രായേലികളെ ചവിട്ടി പുറത്താക്കുക എന്ന് പറഞ്ഞിട്ടാണ് സമരം നടക്കുന്നത്. അതെന്താണ്? ഒരു പത്രക്കാരോ TV ചാനലോ സാമൂഹിക മാധ്യമങ്ങളോ എച്ചിൽ മുസ്ലിങ്ങളോ ആരും തന്നെ എന്താ കാണിക്കാത്തത്? ഇപ്പൊ ദാ വേറെ തായ്ലാൻഡില് എന്താ വൺസ് അഗൈൻ ഒരിക്കൽ കൂടി 3 ഇസ്രായേലി തീവ്രവാദികൾ തായ്ലാൻഡില് മയക്കുമരുന്ന് സപ്ലൈ ചെയ്തുകൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാന്ന് വിചാരിക്കാം. അല്ല, മയക്കുമരുന്ന് കൊണ്ടുവന്ന് തായ്ലാൻഡിലെ ജനങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വിതരണം ചെയ്യാണ്. Thailand tourist police arrested 3 Israeli tourist during a raid on a loud party. കണ്ടല്ലേ, അവിടെ കൊണ്ടുവന്നിട്ട് അത് കൊൻ ഫങ് അങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ. അവിടെ ഫുള്ള് കൊക്കൈനും കണ്ണി കണ്ട സാധനം വിൽക്കുകയാണ് ഇസ്രായേലി തീവ്രവാദികൾ. ലോകമെമ്പാടും പിന്നെ സമാധാനമില്ലായ്മ, അക്രമങ്ങൾ പിന്നെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി ഭീകരന്മാർ. അത് ഓരോ ദിവസം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ വക വാർത്തകളൊന്നും ഈ ഇത്രയും ഇസ്രായേലിനോട് സ്നേഹമുള്ള ചാനലുകളൊന്നും കാണിക്കാത്തത് എന്ന് ഞാൻ അറിയാതെ ചോദിച്ചു പോവുകയാണ്. ഇൻക്ലാബ് സ്ക്വയർ, അവിടെ ഇറാന്റെ രാഷ്ട്രപതി പെഷ്കിയാൻ ജനങ്ങളുടെ കൂടെ നടക്കുന്നു. ഇതുപോലെ മോദിക്ക് നടക്കാൻ പറ്റുമോ? അയിത്തക്കാരൻ മോദിക്ക് ഹിന്ദുക്കളുടെ ഇടയിൽ നടക്കാൻ പറ്റുമോ? ഇല്ല. ഇത് കണ്ടല്ലേ, സെക്യൂരിറ്റി പോലും ഇല്ല. ആകെ കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ആൾക്കാർ മാറ്റുന്നുണ്ട്, നല്ല വേറെ ഒന്നുമില്ല. മൂപ്പര് ആ ഐക്യദാർഢ്യത്തിൽ പങ്കുചേരുകയാണ്. അങ്ങനെ ആക്രമണം നടക്കാണ്. സർക്കാരിനോട് ദേഷ്യം ഉണ്ടെങ്കിൽ മൂപ്പരെ തല്ലിക്കൊല്ലണ്ടേ? ജനങ്ങൾ ഫുള്ള് സപ്പോർട്ടാണ്. ഇതിനേക്കാൾ വലിയ തെളിവ് ഇനിയിപ്പോ എന്താ തരേണ്ടത്? അതും ദശലക്ഷക്കണക്കിന് ആൾക്കാർ പിന്നെ റാലി നടത്തുന്നതിന്റെ ഇടയിലാണ് പോയി നിൽക്കുന്നത്. ഇവർക്കെതിരെയാണ്, സർക്കാരിനെതിരെയാണെങ്കിൽ ധൈര്യം ഉണ്ടാവില്ലല്ലോ അവിടെ പോയി നിൽക്കാൻ. അപ്പോ തലക്കകത്ത് ചാണകമുള്ളവർക്ക് മാത്രം ഇത് മനസ്സിലാവില്ല, ബാക്കി എല്ലാവർക്കും മനസ്സിലാവും. ഇറാനിയൻ ഫോറിൻ മിനിസ്റ്റർ അർഗാച്ചി പറയാണ്, പിന്നെ ഈ അക്രമകാരികളുണ്ടല്ലോ, അവർ 2 ദിവസം കൊണ്ട് 350 മുസ്ലിം പള്ളികളാണ് തകർത്തത്. അപ്പൊ സർക്കാരിനെതിരെയാണ് ഈ പ്രക്ഷോഭമെങ്കിൽ എന്താണ് ഈ മുസ്ലിം പള്ളികളോട് ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല ഖുർആനും കത്തിക്കുകയാണ്. സർക്കാരിനോട് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ സർക്കാരിന്റെ ചില നിലപാടുകളിൽ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഖുർആനും പള്ളിയും തകർക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കുകയാണ്. 2 ദിവസം കൊണ്ട് 350 പള്ളികൾ. ഇത് സംഘികളുടെ റെക്കോർഡ് കടത്തിവിട്ടിരിക്കുകയാണ്. സംഘികൾ മണിപ്പൂരിൽ ഒരാഴ്ച കൊണ്ടാണ് 400 ക്രിസ്ത്യൻ പള്ളികൾ തകർത്തത്. അതിന് ഒരാഴ്ച എടുത്ത്. ഇത് 2 ദിവസം കൊണ്ടാണ് 350 പള്ളികൾ തകർക്കുന്നത്. അപ്പൊ എത്ര വലിയ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള, എത്ര കണ്ട് പദ്ധതി ഒരുക്കിയിട്ടുള്ള ഒരു ആക്രമണമാണ് ഈ ഇസ്രായേലി തീവ്രവാദികൾ അഴിച്ചുവിട്ടതെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം.
അല്ലാതെ ഇങ്ങനെ ഇത്ര കൃത്യമായിട്ട് പള്ളികളുടെ ലൊക്കേഷൻ എടുത്ത് അവിടെ തന്നെ പെട്ടെന്ന് ആൾക്കാർ എത്തി ഇതൊന്നും 2 ദിവസം കൊണ്ട് ചെയ്യുക അസാധ്യമാണ്. എന്തായാലും അവർക്കുള്ള ശിക്ഷ ഫുള്ള് കൊടുത്ത് കഴിഞ്ഞു. കുറച്ചു പേർക്കും കിട്ടാണ്ട് അതൊക്കെ കൊടുക്കും. ആ ശിക്ഷ മറ്റൊന്നുമല്ല, മരണം മാത്രമാണ്. കുറെ ആൾക്കാർ മുഖം പൊത്തി കരണുണ്ട്. ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക് നേരത്തെ എന്റെ കഴിഞ്ഞ വീഡിയോയില്. മുഖം പൊത്തി കരണ്ടൊന്നും കാര്യമില്ല, തൂക്കുമരണം തന്നെ കിട്ടുള്ളൂ. അപ്പൊ അതും അവർ പറയാണ്, എന്തിനാണ് ഈ പള്ളികളൊക്കെ തീയിട്ട് കത്തിക്കുന്നു ചോദിക്കുകയാണ്. പിന്നെ തുർക്കി അടക്കപ്പോ അമേരിക്കനെ താക്കീത് ചെയ്യാണ്. എന്താണ്? ഇറാനിൽ ഇപ്പൊ തൽക്കാലം ഒരു പ്രശ്നമില്ല, നിങ്ങൾ പിന്നെ ഇറാനിൽ ഇനി കൈയിടേണ്ട ആവശ്യമില്ല, സ്ഥലമുട്ടോളം പറയാണ്. ഇറാനിലത്തെ പ്രക്ഷോഭകർക്ക് ഇനി നിങ്ങൾ അധികം ഇന്ധനം പകരണ്ട എന്നുകൂടി വാർണിംഗ് കൊടുക്കുകയാണ് തുർക്കി. കാരണം തുർക്കിക്കും ഇറാൻ നിലനിൽക്കണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. പിന്നെ ഇറാനിലത്തെ ഡിഫൻസ് മിനിസ്റ്റർ മൂപ്പർ പറയണേ, ഞങ്ങൾ വളരെ വേദനാജനകമായ ഈ പിന്നെ തിരിച്ചടിയായിരിക്കും ഇനി തരിക, അതുകൊണ്ട് അതിനൊക്കെ തയ്യാറുള്ളവർ മാത്രം ഞങ്ങളുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ മതി എന്ന് പറയാണ്. You will strike the enemy interest everywhere. അതായത് അമേരിക്കയുടെ താല്പര്യങ്ങളുള്ള എല്ലാ സ്ഥലങ്ങളും ഒന്നുപോലും ഒഴിവാക്കാതെ ഞങ്ങൾ ആക്രമിക്കും എന്നാണ് പറയുന്നത്. മലയാള വാർത്തകളിൽ പറയുന്നത് ഇറാൻ ഒരുക്കത്തിലാണ്. എന്നാൽ ഒരുക്കത്തിലല്ല, എന്നോ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഒരു തീപ്പോരിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ബാക്കി പിന്നെ അവിടെ എന്താ സംഭവിക്കാന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മൾ കഴിഞ്ഞ യുദ്ധത്തിൽ 12 ദിവസം കണ്ടതുമാണ്. പിന്നെ ഇതാണ് ടെഹ്റാൻ ടൈംസിലത്തെ ഇന്നത്തെ ഫ്രണ്ട് പേജ്. എന്താണ്? Millions of Iranians rise against terrorist. അല്ലെ, തീവ്രവാദികൾക്കെതിരെ ദശലക്ഷക്കണക്കിന് ഇറാനികളുടെ ഉയർത്തെഴുന്നേൽപ്പ് എന്നാണ് പറയുന്നത്. അപ്പോ ഇതൊക്കെ എങ്ങനെയാണ് മറച്ചു പിടിക്കുന്നത്? ഇതെന്താ കാണിക്കാത്തത്? ഈ ട്രംപും ഇസ്രായേലും പറയുന്ന കച്ചറ വാർത്തകൾ, വ്യാജ വാർത്തകൾ മാത്രം പൊക്കിക്കൊണ്ടുവന്ന് കാണിച്ചാൽ മതിയോ? ഇതൊക്കെ കാണിക്കണ്ടേ? എന്താ കാണിക്കാത്തത്? ആരിനെയാണ് ഈ പേടിക്കുന്നത്? പിന്നെ I was influenced by the friends. ആ പിടിക്കപ്പെട്ടവർ നിന്ന് കരയാണ്. എന്താ പറഞ്ഞത്? എനിക്ക് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തരൂ, എന്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടാണ് ഞാൻ അതിൽ കുടുങ്ങിയത് എന്ന് പറഞ്ഞിട്ട് പലരും കണ്ണീര് പൊഴിക്കുകയാണ്. എന്ത് കണ്ണീര് പൊഴിച്ചിട്ടും കാര്യമില്ല, ട്രൗസറിൽ മൂത്രമൊഴിച്ചിട്ടും കാര്യമില്ല. അത് അവിടുത്തെ നിയമമാണ്, അത് ഷറിയ നിയമമുള്ള രാജ്യമാണ്. അവിടെ രാജ്യദ്രോഹത്തിന് തൂക്കുമരം അല്ലെങ്കിൽ വധശിക്ഷ, അത് ഏത് രൂപത്തിലായാലും വേണ്ട, വെടിവെച്ചിട്ടായാലും വേണ്ട. പിന്നെ മാപ്പൊന്നും കൊടുത്താൽ ശരിയല്ല, മാപ്പ് കൊടുത്താൽ അതിനേക്കാൾ ഡേഞ്ചറാണ്. അയാൾ പോയിട്ട് പത്താളിനെ പിന്നെ വീണ്ടും ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അത് വീണ്ടും ശക്തമായിട്ട് തിരിച്ചു വരും സർക്കാരിനെതിരെയും രാജ്യത്തിനെതിരെയും. അപ്പോ തൂക്കിക്കൊന്നേ പറ്റൂ, അല്ലെങ്കിൽ വധിച്ചേ പറ്റൂ. അപ്പൊ ഇപ്പൊ കിടന്ന് കരയാണ്. Our goal was to create chaos and riot so that we could draw the people into the streets. ഞങ്ങളുടെ ഏക ലക്ഷ്യം ഉണ്ടായിരുന്നത് എങ്ങനെയെങ്കിലും ഒരു വൻ കലാപമാക്കി മാറ്റിയ ചെറിയ കലാപം, എന്നിട്ട് ജനങ്ങൾ മുഴുവൻ തെരുവിലിറക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് തെറ്റിപ്പറ്റി, ഞങ്ങൾക്ക് മാപ്പ് തരൂ, ഞങ്ങൾ ഇനി ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സ്കൂൾ കുട്ടികൾ കരയണ പോലെ കരയാണ്. ഇത് പിടിക്കപ്പെട്ട എല്ലാ തീവ്രവാദികളും.
ജനങ്ങൾ തെരുവിലിറങ്ങി, അത് ശരിയാണ്, തെരുവിലിറങ്ങിയല്ലോ ഇപ്പൊ കണ്ടത്. പക്ഷെ എന്താണ്, സർക്കാരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണെന്ന് മാത്രം, ആ ഒരു ചെറിയ വ്യത്യാസമുള്ളൂ. ഇത് ട്രംപ് പറയുന്ന നുണയാണോ ഇനി വല്ല ചാനൽ പറയുന്ന നുണയാണോ എനിക്കറിയില്ല. അതിൽ പറയുന്നത് ട്രംപ് പറഞ്ഞു എന്നാണ്. അതായത് ഇറാൻ ഞങ്ങളുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്, സമാധാനം, രാജ്യത്ത് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയാണ്. എന്ത് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? ഓൾറെഡി സമാധാനമായി. ഇവരുടെ ആരുടെ സഹായമില്ലാതെ തന്നെ ജനങ്ങൾ ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ ഇറാനിൽ നല്ല സമാധാനമാണ്. ഇവരുടെ സമാധാനം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ബോംബിട്ടിട്ട് എല്ലാവരും നശിപ്പിച്ചിട്ട് ഒരു രാജ്യം തന്നെ നശിപ്പിച്ച് എല്ലാവരും കൊന്നൊടുക്കി അവിടെ അരാജകത്വം സൃഷ്ടിക്കുക, മോഷണം നടത്തുക എന്നതാണ് ഇവരുടെ സമാധാനം. ആ സമാധാനം തൽക്കാലം ഇപ്പൊ ഇറാനിൽ ഇല്ല എന്നത് നമുക്ക് അറിയാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് പറയാണ് പിന്നെ ഇറാൻ പറഞ്ഞത്ര നിങ്ങൾ അവിടുത്തെ സപ്പോർട്ടർ, അവിടുത്തെ പ്രൊട്ടസ്റ്റർമാരുണ്ടല്ലോ, അക്രമകാരികൾ, അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുതെന്ന് പറഞ്ഞത്ര. എന്തിനു പറയണം? ഓൾറെഡി എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരുടെ സഹായമാണ് ഇപ്പോ. പിന്നെ ട്രംപ് പറയാണ് അവിടുത്തെ ഇപ്പൊ തടവിലാക്കിയ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, പ്രതിഷേധകർ, അവരിനൊക്കെ വിട്ടയക്കണമെന്ന്. ട്രംപ് വെനിസ്വേലയിലത്തെ പ്രസിഡന്റാന്ന് പറഞ്ഞിട്ട് സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇപ്പൊ കുറച്ച് നേരത്തെ. അതുപോലെ ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞിട്ട് എന്താ പ്രഖ്യാപിച്ചോ അവിടുത്തെ ആരെണ്ണം എന്ത് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കാൻ. പിന്നെ സീറോ യുറേനിയം എൻറിച്ച്മെന്റ്, പിന്നെ ഹാൻഡ് ഓവർ 408 kg uranium, ഇതൊക്കെയാണ് ഒരു താല്പര്യം. അവിടുത്തെ യുറേനിയം ഒക്കെ എങ്ങനെ കൈക്കലാക്കുക, എന്നിട്ട് ഇറാനെ ദുർബലപ്പെടുത്തുക, എന്നിട്ട് തോന്നിയ പോലെ പോയി ആക്രമിച്ച് നശിപ്പിക്കുക, അതൊക്കെയാണ് ലക്ഷ്യം. അതങ്ങനെ പറയുന്നത് മാത്രമല്ല, ഒക്കെ സ്വപ്നങ്ങൾ നടന്ന് പറയട്ടെ. പിന്നെ ഹിസ്ബുള്ള, അൻസാറല്ല, ഹമാസ് ഇവർക്കുള്ള പിന്നെ സഹായമൊക്കെ നിർത്തിവെക്കണം എന്ന് പറയാത്രേ ആര്, ട്രംപ്. അപ്പൊ അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യാന്ന് പറയത്രേ. അങ്ങനെ ഒരു ചർച്ചയും ലോകത്ത് എവിടെയും നടക്കുന്നില്ല. ഇറാൻ ഇവരെ പേടിയില്ലാതായി. കാരണം എന്താണ്? ആ 12 ദിവസം യുദ്ധം നടത്തിയത് കാരണം മുമ്പൊരു റെസ്പെക്ട് ഒക്കെ ഉണ്ടായിരുന്നു അമേരിക്കനെ, ഇപ്പൊ അതും ഇല്ലാതായി. എന്നിട്ട് ചർച്ചക്ക് പോണ്. വെറുതെ ഓരോ കള്ള നുണ പറയും, നുണകൾ ഇങ്ങനെ പറയുന്നത് അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് കേരളക്കാരും കാണിക്കും. ഇതാ ഇത് ഖമനയിയുടെ ഫോട്ടോ ആണ് കത്തിക്കുന്നത്, ട്രംപിന്റെ ഫോട്ടോ ആണ് കത്തിക്കുന്നത്. ഇറാനില് ട്രംപിന്റെ ഫോട്ടോ ആണ് കത്തിക്കുന്നത്. എന്നിട്ട് ഉള്ള നുണ കാനഡയിൽ ഇരുന്നിട്ട് കുറെ വ്യഭിചാരികൾ, അഭിസാരികള് ഖമനയിയുടെ ഫോട്ടോ കത്തിക്കുക. എന്നിട്ട് പറയണം ഞാൻ ഇറാനിലാണ് നിൽക്കുന്നത്. ഇവിടെ കാനഡയിൽ നിൽക്കുകയാണ്. ഇതൊക്കെ ഇറാനിൽ നിന്നിട്ടാണ് കത്തിക്കുന്നത്. പിന്നെ എന്താ ഇതൊക്കെ എന്താണ്, ഇതെന്താണ്? ഇവിടെ ജനങ്ങൾ വെറുതെ കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നതാണോ? ഇതൊക്കെ ഖമനയിക്കുള്ള സപ്പോർട്ടാണ് ഈ കാണുന്നത്. വേറെ സ്ഥലത്ത് The streets of Tehran are filled with hundreds of thousands of supporting Islamic Republic of Iran and Supreme Leader എന്നൊക്കെ പറയുന്നത്. അവിടെ ഖംനയി വന്നിരിക്കുകയാണ്. അങ്ങനെ ഖംനയിനോട് ദേഷ്യം ഉണ്ടെങ്കിൽ പിന്നെ അപ്പം തീർക്കണ്ടേ? ഇത്രയും ദശലക്ഷക്കണക്കിന് ജനങ്ങൾ വന്ന് അടിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു പോലീസിനോ പട്ടാളത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല, ആ ജനങ്ങൾ സുരക്ഷയ്ക്കായിട്ട് വന്നിരിക്കുകയാണ്.
ഖമനേക്കുള്ള സുരക്ഷ കൊടുക്കുകയാണ്, ഒരാളും നിങ്ങളെ തൊടൂല എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇത് യാഥാർത്ഥ്യമാണ്. ഇത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് മലയാള ചാനലൊക്കെ ഉണ്ടാവും, പിന്നെ മറ്റുള്ള ചാനൽ ഇന്ത്യയിലത്തെ ചാനലൊക്കെ ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഇവിടെ ഒരു തലമ തട്ടമിടാത്ത ഇസ്ലാം മതം വിട്ട ഒരു എക്സ് മുസ്ലിം ഇറാനിയൻ വനിത പറയാണ്, A message from girl in Tehran to Reza Pahlavi. We kicked your father out like a dog. We will not allow you return. അതായത് റെസ പഹ്ലാവിനെയാണല്ലോ ഇപ്പോൾ റബ്ബർ സ്റ്റാമ്പ് ആക്കിയിട്ട് ഇറാനിൽ കൊണ്ടുപോയി കുത്തിവെക്കാൻ നോക്കുന്നത്. ഇറാന്റെ സർക്കാർ തകരുകയാണെങ്കിൽ, അത് തകരില്ല ഒരിക്കലും, സ്വപ്നം. അപ്പോ ആ റെസ പഹ്ലാവിനെ കുറിച്ച് ജനങ്ങൾ പറയണ അവിടുത്തെ, അതും സ്ത്രീകൾ തന്നെ പറയാണ്, നിന്റെ തന്തനെ ഞങ്ങളെ ഇറാനിൽ നിന്ന് പട്ടിനെ ചവിട്ടി ഓടിക്കണ പോലെ ചവിട്ടി ഓടിച്ചത്, ഇനി നീ ഇങ്ങോട്ട് തിരിച്ചു വരാൻ വേണ്ട എന്ന് പറയാണ്. വളരെ സിമ്പിൾ വാക്കുകൾ. ഇതിലും മനോഹരമായ വാക്കുകൾ ഇനി വേറെ ആർക്കും പറയാൻ കിട്ടൂല. പിന്നെ the American spring is coming. The people don't want to vote Trump out. They want to bring him down. Silence is over. അതായത് ശരിക്കുള്ള അധികാരമാറ്റം വരാൻ പോകുന്നത് എവിടെ അറിയോ? അമേരിക്കയിൽ. ട്രംപിനെ വോട്ട് ചെയ്തിട്ടല്ല ജനങ്ങൾ പുറത്താക്കുക, ചവിട്ടിയിട്ടാണ് പുറത്താക്കുക. അതാണ് പറയുന്നത്. അയാളെ പിടിച്ച് വലിച്ചു താഴിടുന്നു. അതിനവിടെ വൻ പ്രതിഷേധങ്ങൾ കത്തിപ്പടരുകയാണ്. ഞാൻ പിന്നെ അത് കാണിച്ചാൽ യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് കാണിക്കുകയാണ്. നിങ്ങൾക്ക് പല സ്ഥലത്തും പോയി കാണാം, ഈ വാർത്തകളൊക്കെ പല സ്ഥലത്തും കിടക്കുന്നുണ്ട്. അപ്പൊ അവിടെയാണ് കൊള്ളിവെപ്പ് നടക്കുന്നത് ഇപ്പോഴും. എവിടെ? അമേരിക്കയിൽ. ഇസ്രായേലിലാണ് കൊള്ളിവെപ്പ് നടക്കുന്നത്. പക്ഷെ അതൊന്നും കാണിക്കാതെ ഇല്ലാത്ത സ്ഥലത്ത് കൊള്ളിവെപ്പുണ്ടെന്നും പറഞ്ഞിട്ട് വെറുതെ നുണ പറയാ. അത് ഏറ്റുപിടിക്കാൻ കുറെ നാണം കെട്ട നാറികൾ കേരളത്തിലിരിക്കുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഇതൊക്കെ എന്താണ്? ജനങ്ങള് വെറുതെ ഇങ്ങനെ ഒലാത്താൻ വേണ്ടി ഇറങ്ങിയതാണോ? അല്ലല്ലോ. ഇതൊക്കെയാണ് അവിടുത്തെ പ്രതിഷേധം. അവിടെ ഇറാനിലത്തെ ജനപ്രക്ഷോഭം എന്തിന്? തീവ്രവാദികൾക്കെതിരെ, സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. പിന്നെതാ Iranian woman taking part in today's million march across Iran. ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ മാർച്ചിൽ ഇഷ്ടം പോലെ സ്ത്രീകൾ തലമ തട്ടമിടാതെ ഇസ്ലാം മതം വിട്ടുകൊണ്ട് 50,000 മുസ്ലിം പള്ളി തകർത്തുകൊണ്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ? എച്ചിൽ മുസ്ലിങ്ങൾ ഇതേ ഫോട്ടോ ഇട്ടിട്ട് ഇനി പലതും പറയും. അവിടെ തടവറയിലാണെന്ന് പറഞ്ഞ് പരാജയപ്പെട്ട പറയും, ആ പർദ്ദ തടവറയാണെന്ന് പറയും. രാജ്യം തടവറയാണെന്ന് പറയാൻ കഴിഞ്ഞില്ല പിന്നെ പർദ്ദയാവും. പർദ്ദയും കിട്ടിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയും, ഇസ്ലാം മതം തടവറയാണെന്നൊക്കെ പറയും. അപ്പൊ കണ്ടില്ലേ, ഇതൊക്കെ വനിതകളാണ്. 50,000 പള്ളി അടച്ചു പൂട്ടി 2 കൊല്ലം കൊണ്ട് ഇസ്ലാം ഇറാനിൽ ഇല്ലാതാവും പറഞ്ഞിട്ട് 4 കൊല്ലേ. എന്നിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ. എന്താണ് എച്ചിൽ മുസ്ലിങ്ങൾക്ക് തൂങ്ങിച്ചത്തൂടെ? പിന്നെ കൂടെ നിൽക്കുന്ന കുറെ സംഘികളും ക്രിസംഘികളും നിരീശ്വരവാദികളും എല്ലായിട്ടും പോയി തൂങ്ങിച്ചാവും. അതൊക്കെ കാണും. ഇതൊക്കെ കാണുമ്പോൾ അവർ തൂങ്ങിച്ചാവൂട്ടോ. കാരണം അസൂയ ഒഴിവാക്കുന്ന വാർത്തകളാണല്ലോ ഇപ്പൊ ഇതൊക്കെ. ഇതൊക്കെ എങ്ങനെ സഹിക്കും ഈ പരനാരികള്? ഓക്കെ, ഇതാണല്ലേ. അതിൻ്റെ ഇടയിൽ ഇറാൻ അവിടുത്തെ UK, Germany, Italy, France അംബാസഡർമാരനെ പിന്നെ സമ്മൺ ചെയ്തിരിക്കുകയാണ്. അത് വന്ന് ഞങ്ങൾക്ക് കുറച്ച് തെളിവ് കാണിക്കാനുണ്ട്, ഇപ്പൊ പ്രക്ഷോഭം നടന്നല്ലോ, അവരെ കുറിച്ചുള്ള തെളിവ് കാണിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഫുൾ വീഡിയോ കാണിക്കുകയാണ്. എന്താണ്? പ്രക്ഷോഭകാരികളുടെ അടുത്ത് തോക്ക്, short gun, grenade, petrol bomb, പിന്നെ അവര് പള്ളികളെയും സ്ത്രീകളെയും കുട്ടികളെയും നോക്കിയിട്ടാണ് വെടിവെക്കുന്നത്. അതിൽ 3 വയസ്സുള്ളൊരു കുട്ടീനെ കൊന്നില്ലേ ഇന്നലെ അല്ല, തുടങ്ങിയ സമയത്ത്, ഇന്നലെ അതിന്റെ പ്രക്ഷോഭമാണ്. അപ്പോ അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് സ്വന്തം രാജ്യത്തിന് ഇതൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ അറിയിക്കില്ല, ജസ്റ്റ് അവിടെ പോയിരുന്ന് കാണും. അതായത് ഇത് കാണുകയല്ലേ, 3 കുരങ്ങന്മാരിരുന്ന് കാണുന്നുണ്ടില്ലേ, കാണുകയൊക്കെ ചെയ്യും. പക്ഷെ അവരുടെ രാജ്യത്തിന് സത്യം പറയുന്നില്ല. കാരണം അവരുടെ താല്പര്യം സത്യങ്ങളല്ല, നുണകളാണ്. അവർക്ക് വേണ്ടത് ഇപ്പൊ ഇറാൻ തകരണം. അങ്ങനെ ഫുള്ള് അമേരിക്ക ഇസ്രായേലും കട്ടുപിടിപ്പിക്കുമ്പോൾ അതിന്റെ എച്ചിലിങ്ങനെ എറ്റിറ്റ് വീഴുമല്ലോ, അതിന്റെ കുറച്ച് ഭാഗം അവർക്ക് കിട്ടും. ആ കൊതിയിലെല്ലാവരും നടക്കുകയാണ്. പക്ഷെ അവരുടെ സ്വപ്നം പൂവണിയുന്നില്ല. അതും 10-50 വർഷമായിട്ട്. വലിയ ദയനീയത തന്നെയാണിത്. പിന്നെ ഇതാ പച്ചക്ക് തുറന്നു പറയുന്നത്, ഏത് ജെറൂസലേം പോസ്റ്റ് തന്നെ, അവരുടെ ഇസ്രായേലത്തെ പത്രം തന്നെ പച്ചക്ക് തുറന്നു പറയാണ്, ഞങ്ങളാണ് മൊസാദാണ് അവിടെ കലാപുണ്ടാക്കിയത്. എവിടെ? ഇറാനിൽ. പച്ചക്ക് പറയുന്നു. Mossad whispers Iran protest says agent with demonstration is Farsi message. Farsi അറിയുന്ന മൊസാദ് ചാരന്മാരാണ് അക്രമകാരികളുടെ കൂടെ കൂടിയിട്ട് അവിടെ എല്ലാതും ചെയ്തത്. എന്ന് വെച്ചാൽ പള്ളികളൊക്കെ തീയിട്ടത് അവരാണെന്ന് പറയാണ്. പച്ചക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ അവിടെ പിടിക്കപ്പെട്ട ഒരൊറ്റ വിടില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോ കൊറോണ പോയാലെന്താ, പിന്നെയും കുറെ മൊസാദ് ചാരന്മാരെ റിക്രൂട്ട് ചെയ്യാലോ. അപ്പൊ കുറച്ചാൾക്കാരോടെ പറഞ്ഞു നടക്കുന്നുണ്ട് വ്യാജ ന്യൂസ്, ഇന്ത്യക്കാരെ പിടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്, ഇഷ്ടംപോലെ ഇന്ത്യക്കാരെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് നാണം ജാളിത മറക്കാൻ വേണ്ടി വ്യാജ ന്യൂസ് ഉണ്ടാക്കിയിട്ട് ഇറാനിലത്തെ അത് പറഞ്ഞു, അവിടുത്തെ അധികാരി പറഞ്ഞു, ഇവിടുത്തെ അധികാരി പറഞ്ഞു, ഇന്ത്യക്കാരെ പിടിച്ചില്ല എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് ഒരു നെറേറ്റീവ് ഉണ്ടാക്കാണ്. കാരണം പിടിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ മറുപടി പറയണ്ടേ. അപ്പൊ അതും വ്യാജ ന്യൂസാണ്. അതും തലപ്പൊക്കിയിട്ട് ഒരുപാട് ആൾക്കാർ വെറുതെ കുറെ വെള്ള ഒരു ഇതിൽ എന്തൊക്കെ എഴുതിയിട്ട് ഇതൊക്കെ അധികാരികമാണെന്നും പറഞ്ഞിട്ട് വാട്സപ്പിൽ പോസ്റ്റ് ചെയ്യാണ്, വാട്സപ്പ് യൂണിവേഴ്സിറ്റി. അപ്പൊ അതൊക്കെ വ്യാജ ന്യൂസ് തന്നെയാണ്. ഇതാ നിങ്ങൾക്ക് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഹെലികോപ്റ്ററിലല്ല ഇറങ്ങി വന്ന് കാണിക്കാന്ന് പറഞ്ഞു. ഇതാണ് സംഭവം. ഇതാണ് ടെഹ്റാനിലത്തെ ഇൻകുലാബ് സ്ക്വയർ. ഈ ആൾക്കാരൊക്കെ വെറുതെ വന്ന് നിൽക്കുകയാണ് ആകാശം കാണാൻ വേണ്ടിയിട്ട്, അല്ലേ? ഇതൊക്കെ വെറുതെ വന്ന് നിൽക്കുകയാണ്. ഈ ജനങ്ങൾ തന്നെയാണ് അമേരിക്കക്കൊരു വെല്ലുവിളി, ഒരു താക്കീത് എന്നാണ് ഇവിടെ പറയുന്നത്. Iran nation is strong. Iran അതിശക്തമായിട്ടാണ് ഒരുമിച്ച് നിൽക്കുന്നത്. ഈ ശക്തി ഇപ്പൊ ഇത്രയും കൂട്ടാൻ കാരണം ആരാണ്? ട്രംപും പിന്നെ ഇസ്രായേലും. കാരണം നുണകൾ പ്രചരിപ്പിച്ചപ്പോൾ അവിടെ ജനങ്ങൾ ഒറ്റക്കെട്ടായി കൂടുതൽ ശക്തി പ്രാപിച്ചു. അപ്പൊ ഇനി അവിടുത്തെ സർക്കാരിന് ആരെയും ഭയക്കാതെ ഫുൾ ത്രോട്ടലായിട്ട് ഇനി ഇസ്രായേലിനെയും അമേരിക്കനെയും ആക്രമിക്കാം. കാരണം ജനങ്ങൾ മുഴുവൻ അവരുടെ കൂടെയാണ്. അതാണ് കാണുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊന്നും അങ്ങനെ കാണിക്കാനൊന്നും പറ്റൂല. പിന്നെ ഇതില് ഇതാണ് ക്രെയിൻ, ഇതാണ് മറ്റേ തൂങ്ങിക്കിടക്കാണ് ഒരു ശവം, അതായത് ഒരു മൊസാദ് തീവ്രവാദി തൂങ്ങിക്കിടക്കാണ്. എന്തിനാ തൂങ്ങിക്കിടക്കണത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞത് വെച്ചാൽ മെഗാട്രൺ ഇട്ട വാർത്തയാണ്. അവിടെ കലാപം നടത്തിയ ആദ്യത്തെ 2 ദിവസം കലാപം നടത്തിയ എല്ലാറ്റിനെയും പോലീസ് ഓഫീസർമാരൊക്കെ പിടിച്ചു. എല്ലാറ്റിനെയും ഇനി ചിലരുടെ കോടതിയിൽ കൊണ്ടുവരും ഒന്ന് ഉറപ്പുവരുത്താൻ. ബാക്കിയുള്ളവരൊക്കെ ഓൾറെഡി കൊന്നു കഴിഞ്ഞു. ഏത് ഈ തീവ്രവാദികളെ ഇറാനിലത്തെ.
അങ്ങനെ ബാക്കിയുള്ളവരിലൊക്കെ പിക്കപ്പിൽ ക്രെയിനിലൊക്കെ തൂക്കിയിട്ടാണ് കൊല്ലാന്ന് പറയുന്നത്. 150 പേരിനെ ഇതുവരെ തൂക്കിക്കൊന്നിട്ടുണ്ടെന്ന് പറയണത്. ഇനിയും കൂടുതൽ തൂക്കിക്കൊല്ല. അതിന്റെ ഒക്കെ രീതികളാണ് കാണിക്കുന്നത്. അത് ഫുള്ള് കാണിച്ചപ്പോൾ യൂട്യൂബ് പോളിസി ആയിട്ട് വരും. അക്രമകാരികളെ തൂക്കിക്കൊന്നെന്ന് മാത്രമല്ല, ഈ നഷ്ടങ്ങൾ വരുത്തിയല്ലോ, അതും അവരുടെ അടുത്ത് നിന്ന് പിടിച്ചെടുക്കും. അവരുടെ കുടുംബത്തിൽ നിന്നോ എവിടെയെങ്കിലൊക്കെ പിടിച്ചെടുക്കുമെന്ന് പറയാണ്. അത് അക്രമകാരികളാണ്, രാജ്യദ്രോഹികളാണ്. ഇന്ത്യയിലെ നിരപരാധികളുടെ അടുത്താണ് ധനം പിടിച്ചെടുക്കുന്നത്. ഇതുപോലെ വീടുകൾ ബുൾഡോസറിൽ തകർക്കുന്നത് നിരപരാധികളുടെയാണ്, അവിടെ അപരാധികളുടെയാണ്. ആ വ്യത്യാസം ഉണ്ട് അവിടെ. അപ്പൊ അത് ചെയ്യാൻ പോകണമെന്ന് പറയുന്നത് നഷ്ടപരിഹാരമൊക്കെ പിടിച്ചു വാങ്ങും എല്ലാ അക്രമകാരികളുടെ അടുത്തു നിന്നൊക്കെയുള്ള വാർത്തയാണത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ എല്ലാ വാർത്തയും കവർ ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും അവിടെ കെട്ടടങ്ങിപ്പോയ പ്രക്ഷോഭം ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചത്ത കുതിരനെ തെളിക്കാന്ന് പറയും. അതുപോലത്തെ ഒരു പരിപാടി കേരളത്തിലെ ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ മാത്രമല്ല, ഒരുവിധം ലോകത്തെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ താല്പര്യം അതാണ്, ഇറാനൊന്ന് നശിച്ചു കാണണം. അപ്പൊ അത് ആ ഒരു പ്രതീക്ഷ നശിച്ചു പോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇറാൻ ശക്തമായിട്ട് അവിടെ ഉണ്ട് എന്ന് മാത്രമല്ല, ഇനി അമേരിക്കയുടെയും ഇസ്രായേലിനും മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ, അത് സൈനിക യുദ്ധമാണ്. അതിനും ഇറാൻ സന്നാഹം ഒരുക്കി കഴിഞ്ഞു. അപ്പോ ഇനി അതാണ് നമ്മൾ വെയിറ്റ് ആൻഡ് സീ പറഞ്ഞ പോലെ കാത്തിരുന്ന് കാണേണ്ടത്. അപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന ഈ സംഗതികൾ ആരെങ്കിലും പറയാണ് ഇറാനിൽ ഇപ്പോഴും പ്രക്ഷോഭം നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയ വാർത്ത ഒന്നല്ലല്ലോ, ഇത് നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.